നമ്മളെ കേരളം ഡിന്നർ കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് മസാല ഓംലെറ്റ്. അപ്പോൾ നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്, നമ്മൾ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തക്കാളി ഉണ്ട്, അതിനൊക്കെ തന്നെ മുളക് ഒന്ന്, അതിനൊക്കെ തന്നെ മുട്ട എടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നമുക്ക് മല്ലിച്ചപ്പ് ഇതാ എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ഉള്ളിയുടെ ആവശ്യമില്ല. അതിനൊക്കെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ തക്കാളിയിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം നമുക്ക് കണ്ടിച്ചെടുക്കാം കേട്ടോ. അതിനൊക്കെ തന്നെ ഉള്ളിയിൽ നിന്നും ആവശ്യമുള്ളത് മാത്രം എടുക്കാം. മുളകൊന്ന് ആവശ്യമുണ്ട്, മുട്ടയ്ക്ക് ആവശ്യമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മൾ നല്ല കിടില കിടിലം അടിപൊളിയായിട്ടുള്ള ഉള്ള മസാല ഓംലെറ്റ് ആണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇന്ന് നമുക്ക് കൊഞ്ച് കറി, കൊഞ്ച് തീയലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു മുട്ടയും കൂടെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പോൾ നമ്മൾ മുട്ട ഒരു സ്പെഷ്യൽ രീതിയിൽ ഇന്നിപ്പോൾ ഇവിടെ ചെയ്യുകയാണ്. മസാല ഓംലെറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. നമുക്കത് ഉള്ളി നമുക്ക് ആവശ്യത്തിന് മാത്രം ഇന്ന് കണ്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഒരു ഉള്ളിയാണ് കാണിച്ചത്, ഒരു ഉള്ളി വേണ്ട, നമുക്കത് ആവശ്യത്തിന് ഒരു പകുതിയോ കാലോ ഒക്കെ കണ്ടിച്ചെടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം കിടിലം അടിപൊളി ഒരു മസാല ഓംലെറ്റ് ആണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ഇതാ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. കുരുമുളക് പൊടിയാണ് അവിടെ ഇരിക്കുന്നത്, അതിനൊക്കെ തന്നെ മുളക് പൊടിയാണ് അവിടെ ഇരിക്കുന്നത്, അതിനൊക്കെ തന്നെ ഇവിടെ ഇരിക്കുന്നത് മല്ലിച്ചപ്പാണ്, അതിനൊക്കെ തന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ മുളക്, ഈ ഉള്ളി ഇതാ ഇപ്പോൾ നമ്മൾ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കിടിലം കിടിലം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഇതേപോലെ കിടിലം ഐറ്റമാണ്. ഇതാ നമുക്ക് വെള്ളത്തിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഉള്ളി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടേക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാസ് ഒക്കെ പോയി കിട്ടും. ഇതാ മുളകും കൂടെ അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തക്കാളി ഇതാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല കിടിലം ഒരു ഐറ്റമാണ് ചെയ്തത് മസാല ഓംലെറ്റ്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. ഇതുപോലുള്ള പരിപാടികൾ പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഇത് തക്കാളി നമ്മൾ എടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് എടുത്തിട്ട് ഒന്ന് പറയട്ടെ, ഒന്ന് കഴുകി ഇതാ നമുക്കൊന്ന് കഴുകി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. Hi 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 art with hi art hello. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഒരു ഹായ് എന്ന് അടിച്ചേ, ഞാൻ നോക്കട്ടെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഒരു ഹായ് എന്ന് പറയാമോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ വെക്കാൻ പോകുന്നത് മസാല ഓംലെറ്റ് ആണ്. അപ്പോൾ ഇവിടെ കിടിലം ആ ടേസ്റ്റിലെ മസാല ഓംലെറ്റ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ കൊഞ്ച് കറിയും കൊഞ്ച് തീയലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നടക്കുന്നത് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ, നമുക്കത് ഇവിടെ നിന്ന് തക്കാളി എടുക്കാം. തക്കാളി നമുക്കത് ആവശ്യമുള്ളത് മാത്രം അവിടെ നിന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ.
നമുക്ക് ആവശ്യമുള്ള പീസ് മാത്രം തക്കാളി ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ആവശ്യമുള്ള മാത്രം കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള മാത്രം എടുക്കാം. അതിനൊക്കെ എന്താ ഇവിടെ ഉള്ളി നമ്മളുടെ ഇവിടെ ഇത്ര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കിടിലം കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു ഓംലേറ്റ്, മസാല ഓംലേറ്റ് നമുക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഹായ് അബ്ദുൽ നാസർ, അബ്ദുൽ നാസർ ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. ഇവരെ എല്ലാവരും ഒന്ന് ഹായ് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഒരു കിടിലം അടിപൊളി മസാല ഓംലേറ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതാ ഈ മുളക് ഇതാ ചെറുതായിട്ട് ഇതാ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, ഞാൻ മെസ്സേജ് കാണുന്നുണ്ട്, പക്ഷെ ഞാൻ ആ വീഡിയോ കൂടെ നോക്കിയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ടത് വായിക്കുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നമ്മളെ ഡിന്നറൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു കിടിലം ഒരു മസാല ഓംലെറ്റ് കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നത് ഒരു കിടിലം അടിപൊളി ഒരു മസാല ഓംലെറ്റ് ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കത് ഉള്ളി ഇതാ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. C M gamer hi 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 promo bros. Okay, hi promo, hi gamer. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. പിന്നെ അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ബ്രോ, നമ്മുടെ ഈ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളി ഇതാ അങ്ങനെ അരിയുന്നുണ്ട്. അതിനൊക്കെ നമ്മുടെ മുളക് ഇതാ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് അവിടെ തക്കാളി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ മുട്ട ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ നമ്മൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മളിതാ എല്ലാം എന്താ ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ മുളക് നമ്മളിതാ എടുത്ത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ ഉള്ളിയും കൂടെ ഇവിടെ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇനി നമുക്ക് തക്കാളി എടുക്കാം. തക്കാളി കൂടെ ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. തക്കാളി കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, അതിനൊക്കെ ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. പിന്നെ തീർച്ചയായിട്ടും, കാരണം ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. ഹായ് ബ്രോ, പേര് എഴുതിയിരിക്കുന്നു Miracle beauty vlogs YouTube hi bro. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. മിറാക്കിൾ ബ്യൂട്ടി ഹായ്. പിന്നെ അതിനൊക്കെ എന്നാ C M gamer okay, are you channel super okay, thank you. പിന്നെ അതിനൊക്കെ ഹായ് പ്രൊമോ ബ്രോ. അപ്പൊ ഞാൻ മെസ്സേജൊക്കെ വായിക്കുന്നുള്ളൂ. ഞാൻ തന്നെ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ ആയി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മെസ്സേജൊക്കെ വായിക്കാൻ ഒത്തിരി ലേറ്റ് ആവുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, ഞാൻ അവിടെ അടിപൊളി ഒരു കിടിലം മസാല ഓംപ്ലേറ്റാണ് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഉള്ളി ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ ദാ ഇവിടെ നമ്മൾ തക്കാളി ദാ അരിഞ്ഞ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഓക്കെ, അത് കണക്ക് തന്നെ ദാ ഇവിടെ നമ്മൾ മുളക് ദാ അരിഞ്ഞിങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേസ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫാത്തിമ എന്തോ പറയുമോ എന്നിട്ടിട്ട് ഞാൻ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്താണെന്നല്ല, എന്ത് വേണമെങ്കിലും പറയാൻ കുഴപ്പമില്ല. ഹായ് ഫാത്തിമ. ഓക്കെ, നമുക്ക് നമുക്കതാ ഈ മല്ലിച്ചപ്പ് കൂടെ ദാ ഇങ്ങനെ ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക കിടിലം ഡിന്നർ കഴിക്കാനുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ നമുക്ക് ഡിന്നറിന് നമ്മളിന്ന് കുറച്ച് നേരത്തെ വെച്ച ഒരു അടിപൊളി ഒരു ഐറ്റം കൂടെ ഉണ്ട്. എന്താ പറയുക, നമ്മളെ കൊഞ്ച് തീയൽ, തേങ്ങ വറുത്തരച്ച അടിപൊളി കൊഞ്ച് തീയൽ കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് എടുക്കണം. Hi please. Okay Fathima hi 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 Fathima. ഞാൻ നേരത്തെ മെസ്സേജ് ഡിലീറ്റ് ആയി പോയി, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ മിറാക്കിൾ ബ്യൂ ബ്യൂട്ടി വ്ളോഗ് ഹായ്, എല്ലാവർക്കും ഹായ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡിന്നർ കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരുടെയും പേര് വായിക്കാം. ഹായ് പ്രൊമോ ബ്രോ. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു കിടിലം അടിപൊളി ഒരു മസാല ഓംപ്ലേറ്റ് ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടിയുള്ള എല്ലാ സാധനവും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി ഇതാ അരിഞ്ഞ ഈ ഒരു ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മളിതാ ഇവിടെ തക്കാളി ഇതാ ഇങ്ങനെ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ് ഇതാ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മളിതാ ഇവിടെ ഉള്ളി ഉള്ളിയും അതിനൊക്കെ മുളകും എല്ലാം ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ ഒരു മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഈ മുട്ട എടുത്ത് ഇതിനൊന്ന് പൊട്ടിച്ച് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഡിന്നർ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമ്മളതാ ഇതും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കൊഞ്ച് തീയലുണ്ട്. തേങ്ങ വറുത്തരച്ച ഒരു കിടിലം കൊഞ്ച് തീയൽ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇതിലേക്ക് നമുക്കതാ ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മുളക് പൊടി നമ്മളതാ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, മുളക് പൊടി നമ്മളതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, അതായത് ഒരു നുള്ളു, അതായത് സ്പൂൺ പറഞ്ഞാൽ ഒരു കാൽ സ്പൂൺ പോലും ഇട്ട് കൊടുക്കില്ല കേട്ടോ. അത്രയും ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഇവിടെ നമ്മൾ കുരുമുളക് പൊടിയാണ് ഇതാ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇതാ കുരുമുളക് പൊടിയും അതിനൊക്കെ സ്വല്പം മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ, അതാ സ്വല്പം, അതായത് ഒരു നുള്ള് നമ്മളെ കയ്യിലെ ഏകദേശം ഒരു നുള്ള് മാത്രം നമുക്കത് ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയും അതിനൊക്കെ തന്നെ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹായ് ഫാത്തിമ, ഹായ് ഹായ്. എപ്പോഴും ഞാൻ ഹായ് പറയുന്നുണ്ട്. Hi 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 Fathima. പിന്നെ അതിനൊക്കെ തന്നെ മിറാക്കിൾ ഹായ്. അപ്പോൾ എല്ലാവർക്കും ദാ ഒന്നും കൂടെ ഹായ് പറയുന്നു. നമുക്കിതിന് ആവശ്യമുള്ളതാ ഉപ്പ് ഇത് ആവശ്യത്തിന് മാത്രം ഇതാ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ആവശ്യത്തിന് മാത്രം ഒരു തുള്ളി ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ഉപ്പ് കൂടാൻ പാടില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അതിനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല നമ്മളെ ഈ തട്ടുകടയിലൊക്കെ നമ്മൾ ഇത് അടിക്കുന്ന കണക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ എന്താ സംഭവം വെച്ചാൽ എല്ലാവരും എനിക്ക് ഓരോ ലൈക്ക് കൂടെ തരുമോ? എനിക്ക് എൻ്റെ ചില ഫ്രണ്ട്സ് പറയാറുണ്ട് എനിക്ക് ലൈക്ക് ഒന്നും കിട്ടാറില്ല എന്ന്. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് മാത്രമല്ല ഒന്ന് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അത് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെ കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു super ഒരു ഓംപ്ലേറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇനി ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്കത് മുട്ടയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്കതാ ഈ ഉള്ളി നമുക്കതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓരോ ലൈക്കും കൂടെ തരിക. നമുക്ക് ലൈക്ക് പൊതുവെ വളരെ കുറവാണെന്നാണ് പലരും എന്നോട് പറയുന്നത്. എൻ്റെ മെയിൻ കമൻറ്റ് ഇതാണ്. അപ്പോഴത്തേക്ക് എല്ലാ ഫ്രണ്ട്സും പറ്റുമെന്നെങ്കിൽ ഓരോ ലൈക്കും കൂടെ ഒന്ന് തരിക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നല്ല കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു മസാല മുട്ടയാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ടിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തത് ഇട്ടിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും അതൊക്കെ ചപ്പാത്തിയുടെ കൂടെ ആയാലും ഇനി എന്തിൻ്റെ കൂടെ ആയാലും സംഭവം നല്ല കിടിലൻ അടിപൊളി അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് അവസാനം മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മല്ലിച്ചപ്പ് എല്ലാം നമ്മൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ആവശ്യത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കാണുന്ന കണക്കിന് ഉള്ള ഒരു അളവ് നമ്മൾ എടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇത് കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും കാണുക. അതിനൊക്കെ സമയം കിട്ടുമ്പോൾ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അതിനകത്ത് ഒരുപാട് ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക ആവശ്യമുള്ളതായിട്ടുള്ള ഒരുപാട് വീഡിയോസ് കാണുമ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ഒന്ന് നോക്കുക, ഒന്ന് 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 കണ്ടു നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു പാത്രമാണ് വേണ്ടത്. ആ പാത്രം നമ്മൾ എടുക്കാൻ പോകുന്നത് ഫ്രൈ പാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഇനി ഒന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. നല്ല കിട്ടൽ എന്താ അടിപൊളി ഒരു സംഭവം കാണിച്ചു തരാം. നല്ല കിടിലൻ രുചിയാണ് കേട്ടോ. അതിനൊക്കെ നമുക്ക് അവിടെ കിടിലൻ ഒരു ഡിന്നറാണ് ഉള്ളത്. ആ ഡിന്നർ നമുക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊഞ്ച് തീയിലാണ്. നമ്മൾ ഉച്ചയ്ക്ക് നമ്മളെ ചാനലിലുണ്ട്, അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്ത് കൊഞ്ച് തീയിൽ വെക്കുന്നതും എല്ലാം ഉണ്ട്. അപ്പോൾ കൊഞ്ച് തീയിലും അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റി ഐറ്റംസുകളുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ആ തട്ടുകടയിലൊക്കെ അടിക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇതായിട്ടൊന്ന് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് ചൂടായിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മളൊന്ന് എണ്ണ ഒന്ന് ഒഴിക്കുകയാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ നമുക്ക് അതിൽ വേറെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മുടെ ഇതൊന്ന് കഴിഞ്ഞിട്ട് ഈ നമ്മൾ ഈ മസാല ഓംലേറ്റ് ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഒത്തിരി പരിപാടിയുണ്ട്. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിട്ടുന്ന കിട്ടുന്ന വിശേഷങ്ങൾ. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കിടിലൻ അടിപൊളി ഒരു സ്പെഷ്യൽ മസാല ഓംലേറ്റാണ് അവിടെ ചെയ്തത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കാണുക കണ്ടാൽ മാത്രം പോലെ തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക, ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക, പറ്റുമെങ്കിൽ ഒരു ലൈക്ക് കൂടെ തരിക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ മുട്ട നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ സെൻറ്ററിലേക്ക് നല്ല കട്ടിയായി പോകും. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുത്തത്. നമ്മൾ നല്ല കിട്ടില ഒരു ഐറ്റമാണ്, നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ മിക്കവാറും കൊഞ്ച് കറി അതിനൊക്കെ ഞണ്ട് കറിയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഇതേ കണക്കുള്ള ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത് കൂട്ടി ആ കറിയും അതിനൊക്കെ ആ തേങ്ങ വറുത്തരച്ച ആ ഒരു കൊഞ്ചിൻ്റെ ആ കറിയും അതിനൊക്കെ ഈ മുട്ടയും കൂടെ വളരെ ടേസ്റ്റി ആയിരിക്കും, നല്ല super ലൈറ്റ് ആയിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇനി ഒന്ന് അടച്ചു വെക്കണം.
ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്കതാ ഇവിടെ ഒരു കിട്ടിൽ നമ്മൾ നേരത്തെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഒരു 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 കൊഞ്ച് കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കൊഞ്ച് കറിയല്ല, കൊഞ്ച് തീയലാണ് കേട്ടോ, കൊഞ്ച് തീയലാണ് കേട്ടോ. ഓക്കെ, അതിനൊക്കെ ഇതാ ഇവിടെ ഒരു ചീരത്തോരൻ എന്താ ഗ്ലാസ്സിൽ കൂടെ കാണാം, ചീരത്തോരൻ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് അതിന് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കത് ആ മുട്ടയെ കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഉടനെ തന്നെ എന്താ പറയുക, ഇനി വേറെ ഒരു ഐറ്റം കൂടെ ഉണ്ട്, അപ്പോൾ അതുകൂടെ വെച്ച് ഉണ്ടാക്കണം. ഓക്കെ, നമ്മളത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഒരു ലൈക്ക് കൂടെ തരും കേട്ടോ. ആരോ എനിക്ക് ലൈക്ക് തന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, അതിനൊക്കെ support ചെയ്ത് subscribe ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് വീഡിയോസിന്റെ ലെന്ത് കൂടുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. ദേ ഇനി നമുക്ക് കുറച്ചുകൂടെ പരിപാടി കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ദേ വരുന്നു ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ ആരും പോകണ്ട, അപ്പോൾ എല്ലാവരും കാണുക, എല്ലാവരും support ചെയ്ത് subscribe ചെയ്ത് കാത്തിരിക്കുക. ഇതേ വരുന്നു. Okay friends, bye.